കാശ്മീരിൽ ഭീകരവാദികളുടെ ആക്രമണം 3 നാൾ പിന്നിടുകയാണ്. കാശ്മീരിൽ അശാന്തി വിതച്ച് രാജ്യമാകെ അസ്വസ്ഥത പടർത്താനാണ് രാജ്യദ്രോഹികൾ ശ്രമിച്ചത്. എന്നാൽ 3 നാൾ പിന്നിട്ടിട്ടും പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ നാട്ടിൽ ഒരു കൊടും ക്രിമിനൽ തൂങ്ങി മരിച്ചാൽ പോലും മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നവരാണ് സംഘപരിവാറുകാർ. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ക്രമസമാധാനം തകർന്നത് കേരളത്തിലാണെന്ന പച്ചക്കള്ളം പോലും പറയാൻ മടിയില്ലാത്തവർ. പക്ഷേ അവരിപ്പോൾ രാജ്യസ്നേഹത്തിൻ്റെ പുകമറ സൃഷ്ടിച്ച് കേന്ദ്ര ഭരണകൂടത്തിന് സംഭവിച്ച അതീവ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയെ മൂടിവെക്കാൻ പാടുപെടുകയാണ്. കേന്ദ്ര സർക്കാർ സമ്മതിച്ചിരിക്കുന്നു സുരക്ഷാ വീഴ്ച സംഭവിച്ചിരിക്കുന്നുവെന്ന്. അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം ആർക്കാണ്? പ്രധാനമന്ത്രിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും പ്രതിരോധ മന്ത്രിക്കുമൊക്കെ ഈ വീഴ്ചയിൽ നിന്നും മാറി നിൽക്കാനാകുമോ? കാശ്മീരിൻ്റെ സംസ്ഥാന പദവിയും പ്രത്യേക പദവിയുമെല്ലാം എടുത്തു കളഞ്ഞ് കേന്ദ്രഭരണം അടിച്ചേൽപ്പിച്ച് വർഷം 6ആയി. പൂർണ്ണമായും കേന്ദ്രസേനയുടെ പിടിയിൽ. എന്നിട്ടും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പോലും മതിയായ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടില്ല. രാഷ്ട്രത്തിൻ്റെ ഇന്റലിജൻസ് സംവിധാനം പാടെ തകർന്നിരിക്കുന്നു. ഓരോ സംഭവം വരുമ്പോഴും തിരിച്ചടിക്കുമെന്നും ഒരുത്തനെയും വിടില്ലെന്നും മറ്റും വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്നതല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. രാജ്യജനതയുടെ കണ്ണിൽ പൊടിയിടാനെടുക്കുന്ന തീരുമാനങ്ങൾ പോലും മുൻപിൻ ആലോചിക്കാതെയുള്ള ഉട്ടോപ്യൻ ആശയങ്ങൾ. ഇന്നലെ ചേർന്ന സർവകക്ഷി യോഗം കനത്ത തിരിച്ചടി നൽകാൻ കേന്ദ്ര സർക്കാരിന് പൂർണ്ണ പിന്തുണ ഉറപ്പു നൽകിയിരുന്നു. വിദേശ ശക്തികളാൽ നിയന്ത്രിക്കുന്ന ഭീകരരാണ് സംഭവത്തിന് പിന്നിലെന്നും ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാന്റെ പങ്ക് ഇക്കാര്യത്തിൽ തീർച്ചയായും ഉണ്ടാകുമെന്നും പാക് സ്വദേശികളും അവിടെ പരിശീലനം ലഭിച്ച പ്രദേശവാസികളുടെയും നേതൃത്വത്തിലാണ് ആക്രമണം നടന്നതെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെ തുടർച്ചയായി പാകിസ്ഥാനുമായുള്ള ഉഭയകക്ഷി നയതന്ത്ര ബന്ധങ്ങൾ കുറയ്ക്കാനും സിന്ധു നദീജല കരാർ മരവിപ്പിക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിച്ചുവെന്നും കേന്ദ്രം പറയുന്നു. എന്നാൽ അതോടൊപ്പം പരിശോധിക്കേണ്ടതാണ് സുരക്ഷാ വീഴ്ച. ഏത് സമയവും അക്രമ സാധ്യതയുള്ള പ്രദേശമായിരുന്നിട്ടും തീർത്തും ലാഘവ ബുദ്ധിയോടെയാണ് പ്രവർത്തിച്ചത്. 2019 പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നിലെ ഗുരുതര സുരക്ഷാ പാളിച്ചകളെപ്പറ്റി BJP നേതാവും അന്നത്തെ ഗവർണറുമായിരുന്ന സത്യപാൽ മാലിക് നടത്തിയ വെളിപ്പെടുത്തൽ ഇത്തരം വീഴ്ചകൾ അടിവരയിടുന്നു. ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതും നയതന്ത്ര പരാജയമായിട്ടാണ് പ്രതിരോധ രംഗത്തെ വിദഗ്ധർ വിലയിരുത്തുന്നത്. 1980കളിൽ ഇന്ത്യൻ പ്രതിരോധ സേനയുടെ നട്ടെല്ലായിരുന്ന മേജർ ജനറൽ ഗജീന്ദർ സിംഗിൻ്റെ ഒരു ലേഖനം ഇന്ന് മനോരമ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് നോക്കൂ: കാശ്മീരിൽ ഭീകരപ്രവർത്തനം അവസാനിപ്പിക്കാൻ പാകിസ്ഥാനെ നിർബന്ധിതരാക്കാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇതിൻ്റെ പ്രത്യാഘാതം ദുർവ്യാപകമാണ്. സിന്ധു നദിയിലൂടെയും പോഷക നദികളിലൂടെയും പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കണമെങ്കിൽ ഇന്ത്യ വലിയ പദ്ധതികൾ പൂർത്തിയാക്കേണ്ടി വരും. ഇതിനായി തടയണകളും വലിയ അണക്കെട്ടുകളും നിർമ്മിക്കാൻ വർഷങ്ങളെടുക്കും. ലോകബാങ്കിൻ്റെ മധ്യസ്ഥതയിൽ 1960-ൽ ഇന്ത്യയും പാകിസ്ഥാനും ഒപ്പിട്ട സിന്ധു നദീജല കരാർ 6 നദികളിലെ ജലം പരമാവധി ഉപയോഗപ്പെടുത്താനുള്ളതാണ്. ഇതനുസരിച്ച് കിഴക്ക് ഭാഗത്തെ രവി, ബിയാസ്, സത്ലജ് നദികളിലെ ജലം പരമാവധി ഉപയോഗിക്കാൻ ഇന്ത്യക്ക് അവകാശമുണ്ട്. അതുപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗത്തെ നദികളായ സിന്ധു, ഝലം, ചെനാബ് എന്നിവയിലെ ജലം പാകിസ്ഥാനും ഉപയോഗിക്കാം. ഈ ഉഭയകക്ഷി കരാർ ഏകപക്ഷീയമായി ഒരു കക്ഷിക്ക് റദ്ദാക്കാനാവില്ല. കരാറിൻ്റെ 12-ാം വകുപ്പിൽ ഇക്കാര്യം വ്യക്തമാക്കുന്നുമുണ്ട്.
നിലവിലുള്ള തർക്ക പരിഹാര സംവിധാനം സാങ്കേതിക പ്രശ്നങ്ങൾക്കുള്ളതാണ്. രാഷ്ട്രീയവും സുരക്ഷാപരവുമായ താൽപ്പര്യങ്ങൾ പരിഗണിക്കാൻ വകുപ്പില്ല. കൂടാതെ ഇന്ത്യയുടെ തീരുമാനം പ്രാദേശിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ബ്രഹ്മപുത്ര നദിയുടെ കാര്യത്തിൽ ചൈനയും ഗംഗാ നദീജല വിഷയത്തിൽ നേപ്പാളും സമാനമായ നിലപാട് സ്വീകരിച്ചാൽ ഇന്ത്യ ബുദ്ധിമുട്ടിലാവും. ഏറെ വിഷമകരമായ തീരുമാനമാണ് പ്രധാനമന്ത്രി Narendra Modi എടുത്തിരിക്കുന്നത്. ഇന്ത്യയുടെ സുരക്ഷ ഭേദമാകുമോ അതോ മേഖല കൂടുതൽ അശാന്തമാകുമോ എന്ന് കണ്ടറിയണം. ഇതിലെല്ലാമുണ്ട്. സുരക്ഷാ വീഴ്ച മൂടിവെക്കാനും പറ്റിയ വീഴ്ചയുടെ മറവിൽ പോലും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുമുള്ള ഗിമ്മിക്കുകൾക്കാണ് കേന്ദ്രം ശ്രമിക്കുന്നത്. രാഷ്ട്രവും ജനതയും കാംക്ഷിക്കുന്നത് ശാശ്വതമായ സമാധാനമാണ്. അതിന് ഇത്തരം ദുർഘട സാഹചര്യങ്ങളിലെങ്കിലും കേന്ദ്ര സർക്കാർ മുന്നോട്ട് വരുമോ എന്നതാണ് രാജ്യം ഉറ്റുനോക്കുന്നത്.